സ്ത്രീ ശാക്തീകരണ പ്രസ്ഥാനമായ കുടുംബശ്രീ പുതിയ കാൽവെപ്പിലൂടെ സമൂഹത്തിലെ തങ്ങളുടെ പങ്ക് ഒരിക്കൽ കൂടി നിർവഹിക്കുകയാണ്. വയോജന രോഗി പരിചരണ മേഖലയിൽ വിവിധ സേവനങ്ങൾക്ക് ഇനി കുടുംബശ്രീ എക്സിക്യൂട്ടീവുകളും. കുടുംബശ്രീയുടെ കെ ഫോർ കെയർ പദ്ധതിയുടെ ഭാഗമായി വിദഗ്ധ പരിശീലനം ലഭിച്ച വനിതകളാണ് കെ ഫോർ കെയർ എക്സിക്യൂട്ടീവുകൾ എന്ന പേരിൽ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും പ്രവർത്തനം ആരംഭിച്ചത്. പദ്ധതിയുടെ ഭാഗമായി വയോജനങ്ങൾ, കിടപ്പുരോഗികൾ, ഭിന്നശേഷിക്കാർ, നവജാത ശിശുക്കൾ എന്നിവരുടെ പരിചരണം, പ്രസവാനന്തര പരിചരണം തുടങ്ങി വിവിധ മേഖലകളിലാണ് ഇവരുടെ സേവനം ഇനി ലഭ്യമാകുന്നത്. പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനതല കോൾ സെന്റർ സംവിധാനവും പ്രവർത്തിക്കുന്നുണ്ട്. ഒൻപത് ഒന്ന് എട്ട് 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 ഒമ്പത് രണ്ട് അഞ്ച് അഞ്ച് ഒമ്പത് ഏഴ് എന്ന നമ്പറിൽ വിളിച്ച് ആവശ്യമായ സേവനങ്ങൾ ലഭ്യമാക്കാനാകും. കിടപ്പ് രോഗികൾ, വയോജനങ്ങൾ, ഭിന്നശേഷിക്കാർ തുടങ്ങി ദൈനംദിന ജീവിതത്തിൽ മറ്റൊരാളുടെ സഹായം ആവശ്യമായി വരുന്ന വ്യക്തികളും കുഞ്ഞുങ്ങളുമുള്ള കുടുംബങ്ങൾക്ക് ആവശ്യമായ പ്രൊഫഷണൽ സേവനങ്ങളാണ് കെയർ എക്സിക്യൂട്ടീവുകൾ വഴി ലഭ്യമാവുക. ഇവർക്കാവശ്യമായ സഹായ പരിചരണങ്ങൾ ഒരു മണിക്കൂർ മുതൽ ദിവസ മാസ അടിസ്ഥാനത്തിൽ ലഭിക്കും. വയോജനങ്ങളെ ആശുപത്രിയിൽ എത്തിക്കുക, കുട്ടികളെ സ്കൂളിൽ നിന്നും കൊണ്ടുവരിക എന്നിങ്ങനെ കാര്യങ്ങളിലും ഇവരുടെ സേവനം പ്രയോജനപ്പെടുത്താവുന്നതാകും. ഉപഭോക്താവ് ആവശ്യപ്പെടുന്ന സമയത്ത് ജില്ലയിൽ കെയർ എക്സിക്യൂട്ടീവ് ലഭ്യമല്ലെങ്കിൽ അടുത്ത ജില്ലയിൽ നിന്നും കണ്ടെത്തി നൽകുന്നതാണ്. ഈ വർഷം ജനുവരിയിൽ ആരംഭിച്ച പദ്ധതിയുടെ ഭാഗമായി മികച്ച പരിശീലനം ലഭിച്ച അഞ്ഞൂറ് വനിതകളിൽ മുന്നൂറോളം പേർക്ക് ഇതിനകം ഈ രംഗത്ത് ആകർഷകമായ വരുമാനത്തോടെ തൊഴിൽ ലഭ്യമായിട്ടുണ്ട്. കൂടുതൽ തൊഴിൽ അവസരങ്ങളോട് ഒരുക്കുന്നതിൻ്റെ ഭാഗമായി പരിശീലനം ലഭിച്ച കെയർ എക്സിക്യൂട്ടീവുകളെ ഉൾപ്പെടുത്തി എല്ലാ ജില്ലകളിലും ജില്ലാതല കൺസോർഷ്യം രൂപീകരിച്ചു. കെയർ എക്സിക്യൂട്ടീവുകളുടെ സുരക്ഷ പരിഗണിച്ച് ഇവർ ജോലി ചെയ്യുന്ന വീടുകളെ സംബന്ധിച്ച വിവരങ്ങൾ അതാത് കുടുംബശ്രീ സി ഡി എസുകൾ വഴി ശേഖരിക്കും. കൂടാതെ ഇവരെ ജോലിക്കായി നിയോഗിക്കുന്ന വിവരം സി ഡി എസുകളെ അറിയിക്കുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിനുള്ളിൽ ആയിരം പേർക്ക് പരിശീലനം നൽകി ഈ രംഗത്തെ തൊഴിൽ ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. ഇതിനായി പരിശീലന പരിപാടിയും ഊർജിതമാണ്. നിലവിൽ എല്ലാ ജില്ലകളിലുമായി വിദഗ്ധ പരിശീലനം നേടിയ അഞ്ഞൂറോളം കെയർ എക്സിക്യൂട്ടീവുകൾ പ്രവർത്തന സജ്ജമായിട്ടുണ്ട്. കെ ഫോർ കെയർ പദ്ധതിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശങ്ങളും സംസ്ഥാന കുടുംബശ്രീ പുറത്തിറക്കിയിട്ടുണ്ട്. ഈ മാർഗനിർദ്ദേശ പ്രകാരമാണ് എക്സിക്യൂട്ടീവുകളെ നിയമിക്കുന്നത്.
പതിനഞ്ചിനും അൻപത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ള കുടുംബശ്രീ അയൽക്കൂട്ട അംഗം അല്ലെങ്കിൽ കുടുംബാംഗം, ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾക്ക് എക്സിക്യൂട്ടീവുകളാകാം. പത്താം ക്ലാസ് പൂർത്തിയായിരിക്കണം. തിരഞ്ഞെടുക്കപ്പെടുന്ന വർക്ക് ഹോം കെയറിൽ നിന്ന് പരിശീലനവും നൽകും. തുടർന്നാണ് നിയമനം. മിനിമം വേതനം ഇരുപത്തി ഓരായിരം രൂപയാണ്. ഓരോ ജില്ലകളിലും മുപ്പത് പേരടങ്ങുന്ന ബാച്ചുകൾക്കാണ് ആദ്യം പരിശീലനം നൽകിയത്. ഇങ്ങനെ പരിശീലനം പൂർത്തിയാക്കിയ ആദ്യ ബാച്ചുകളിലുള്ളവരാണ് നിലവിൽ ജോലിയിൽ പ്രവേശിച്ചിരിക്കുന്നത്. ഇവർക്ക് നിശ്ചിത യൂണിഫോമും ഉണ്ട്. രോഗികൾ, കുഞ്ഞുങ്ങൾ, ഭിന്നശേഷിക്കാർ തുടങ്ങിയവരുടെ പരിചരണം മണിക്കൂർ അല്ലെങ്കിൽ ദിവസ മാസ അടിസ്ഥാനത്തിൽ ലഭ്യമാക്കും. കുഞ്ഞുങ്ങളെയോ പ്രായമായവരെ വീട്ടിൽ സംരക്ഷിക്കൽ, കുട്ടികളെ സ്കൂളിൽ കൊണ്ടുപോകൽ, മുതിർന്ന പൗരന്മാരെ ആശുപത്രി, ബാങ്ക് തുടങ്ങിയ സ്ഥലങ്ങളിൽ കൊണ്ടുപോകുക തുടങ്ങിയ സേവനങ്ങളും കെ ഫോർ കെയറിൻ്റെ എക്സിക്യൂട്ടീവുകൾ വഴി ലഭിക്കും. എക്സിക്യൂട്ടീവുകൾ ചെലവഴിക്കേണ്ടി വരുന്ന സമയം, പരിചരിക്കേണ്ടി വരുന്ന വ്യക്തിയുടെ അവസ്ഥ എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് അവർക്കുള്ള പ്രതിഫലം നിശ്ചയിച്ചിരിക്കുന്നത്.